നമസ്കാരം, ഞാൻ Manoj Nediyackal. ഇന്നത്തെ റബ്ബർ വാർത്തയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. റബ്ബർ വിലക്കയറ്റത്തിന് കളമൊരുക്കി അന്താരാഷ്ട്ര സാഹചര്യം, വിപണിയിൽ ശുഭപ്രതീക്ഷ. വിലക്കയറ്റത്തിനുള്ള കളമൊരുങ്ങിയതോടെ റബ്ബർ വിപണിയിൽ ശുഭപ്രതീക്ഷ. മൂന്ന് അന്താരാഷ്ട്ര ഘടകങ്ങളാണ് വിപണിയിൽ സ്വാധീനം ചെലുത്തിയിരിക്കുന്നത്. വ്യാപാര യുദ്ധത്തിന് ആക്കം കൂട്ടിയ പകരച്ചുങ്ക വിഷയത്തിൽ ചൈനയും അമേരിക്കയും സമവായത്തിൽ എത്തിയതാണ് പ്രധാനം. വില ഉയർത്താനും കൃഷിക്കാരെ സഹായിക്കാനുമായി തായ്ലൻഡ് ഒരു മാസത്തേക്ക് ടാപ്പിംഗ് റദ്ദാക്കിയതാണ് രണ്ടാമത്തെ സ്വാധീനം. മറ്റു രാജ്യങ്ങളിലും റബ്ബർ ഉൽപ്പാദനം കാര്യമായി കുറഞ്ഞതാണ് മൂന്നാമത്തെ ഘടകം. ആഗോള വിപണിയിൽ റബ്ബർ കുറയുകയും ആവശ്യം കൂടുകയും ചെയ്യുന്നത് വിലക്കയറ്റത്തിനിടയാക്കുമെന്നും പ്രതീക്ഷിക്കുന്നു. ആഗോള വിപണിയിലെത്തുന്ന നാൽപ്പത് ശതമാനം റബ്ബർ ചൈനയാണ് വാങ്ങുന്നത്. അമേരിക്കൻ നയവ്യതിയാനം കാരണം അവർ അസംസ്കൃത വസ്തുക്കളുടെ വാങ്ങൽ കുറച്ചിരുന്നു. ഈ സ്ഥിതിക്ക് മാറ്റം വരുമെന്നാണ് പ്രതീക്ഷ. ആഗോള വിപണിയിൽ തായ്ലൻഡ് എത്തിക്കുന്നത് പ്രതിവർഷം നാൽപ്പത് ലക്ഷം ടണ്ണാണ്. ഇത് കുറയുന്നതോടെ ചൈനീസ് കമ്പനികൾ എവിടെ നിന്ന് ചരക്കെടുക്കും എന്നതിൽ തീരുമാനമായിട്ടില്ല. വിളവെടുപ്പ് പുനരാരംഭിക്കാനും ശക്തിപ്പെടുത്താനും ഉൽപ്പാദക രാജ്യങ്ങൾക്കുമേൽ സമ്മർദ്ദമുണ്ടാകും. അന്താരാഷ്ട്ര വിപണിയിൽ ആർ എസ് എസ് മൂന്ന് ഗ്രേഡിന് ഇരുന്നൂറ്റിയെട്ട് രൂപയാണ് വില. മൂന്ന് മാസമായി വില താഴ്ന്നുമില്ല. ഇന്ത്യൻ വിപണിയിൽ ബോർഡ് പ്രഖ്യാപിച്ച വില ആർ എസ് എസ് നാലിന് നൂറ്റി തൊണ്ണൂറ്റിയാറ് രൂപ അൻപത് പൈസയാണ്. വ്യാപാരി വില നൂറ്റി എൺപത്തെട്ട് രൂപ അൻപത് പൈസയും. മഴമറയിട്ട് ടാപ്പ് ചെയ്യുന്നത് ഗുണകരമാകുമെന്ന ഉൽപ്പാദക സംഘങ്ങളുടെ കൂട്ടായ്മ ജനറൽ സെക്രട്ടറി ബാബു ജോസഫ് പറഞ്ഞു. വിപണി നോക്കി വിൽപ്പന നടത്തുകയും വേണം. തായ്ലൻഡിനെ ഇക്കാര്യത്തിൽ മാതൃകയാക്കാം, അദ്ദേഹം പറയുന്നു. മഴമറയ്ക്ക് ബോർഡ് ഹെക്ടറിന് നാലായിരം രൂപ സബ്സിഡി നൽകുന്നുണ്ട്. ഇതാണ് ഇന്നത്തെ റബ്ബർ വാർത്തകൾ. ഇതോടുകൂടി വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. ഇതേപോലെയുള്ള വീഡിയോസ് നോട്ടിഫിക്കേഷനായി കിട്ടാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. മറ്റൊരു വീഡിയോയുമായിട്ട് ഉടനെ എത്താം. എല്ലാവർക്കും എൻ്റെ നന്ദി.